ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് മുട്ടറ മല എന്ന് പറയുന്ന കൊല്ലത്തുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ തീരുമാനിച്ച് ചുമ്മാ ഒരു സ്ഥലത്തേക്കൊന്ന് പോകാം, അവിടെ നിന്നൊരു വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാമെന്ന് കരുതിയത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയിലേക്ക് ഇങ്ങനെ ഒരു സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കാൻ നേരത്ത് അവിടുന്ന് രണ്ട് പട്ടികൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ആദ്യം ഒന്ന് പേടിച്ച് ഇവന്മാർ വല്ലതും ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ച് ആ പോട്ടെ പോട്ടെ, ഞങ്ങളെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി, നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ ഞങ്ങളെ വഴി അങ്ങ് പൊയ്ക്കോളാം എന്നൊക്കെ കരുതി അവന്മാർ ധൈര്യമായിട്ട് അങ്ങ് പറഞ്ഞു വിട്ടു. ഈ മലയുടെ മേളിലെ കയറാനായിട്ട് പല വഴികളുണ്ട്. അപ്പം നമുക്ക് വേറെ വഴികളിലൂടെയൊക്കെ ചാടിപ്പിടിച്ച് ഒരു അഡ്വഞ്ചർ എന്ന പോലെ കയറാനൊക്കെ പറ്റും. ഞങ്ങൾ അതിലേക്കൂടെയൊക്കെ പോയി. അപ്പോൾ പോകുന്ന വഴിയിലാണിത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു അമ്മൂമ്മ നിൽക്കുന്നുണ്ട്. അവർ കുറേ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അവർക്ക് മുകളിൽ കച്ചവടമാണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പതുക്കെ ആ കുപ്പിയും വെള്ളമൊക്കെ ആയിട്ട് ജസ്റ്റ് ആ സ്റ്റെപ്പ് കയറാനായിട്ട് തുടങ്ങി. അപ്പോൾ അവരെ പാവം കുറേ നേരം കൊണ്ട് ചുമന്ന് ഭയങ്കരമായിട്ട് കുഴഞ്ഞിരിക്കാൻ തോന്നുന്നു. അങ്ങനെ കയറി നമ്മൾ മുകളിൽ എത്താറായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ആൽമരമൊക്കെ നിൽപ്പുണ്ട്. താഴെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഇത്രയും വിശാലമായൊരു ഏരിയ ഉണ്ടെന്ന് പറയാനേ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അതാണ്ടെ ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഏകദേശം നല്ലൊരു ഏരിയ നമുക്ക് ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ കാണാനായിട്ട് നല്ല ആഴമുണ്ട് കേട്ടോ. കൊക്കയാണെങ്കിലും നല്ല സൈഡിലൊക്കെ ഒരുപാട് കമ്പി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വീഴത്തെയൊന്നുമില്ല. ഓക്കെ, നല്ല രസമുണ്ട്. ആ നമ്മുടെ കൊല്ലത്ത് ഇത്രയും നല്ല നല്ല സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പം പണ്ട് ഞങ്ങൾ ഈ സ്ഥലത്തൊന്ന് വന്നിരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇപ്പോഴാണ് ഈ സ്ഥലത്ത് വന്നത്. ഇപ്പം താണ്ട് എൻ്റെ സുഹൃത്തിൻ്റെ ക്യാമറാമാനായിട്ട് തൊട്ട് പുറകെ തന്നെ ഉണ്ട്. പുള്ളിക്കാരൻ ഫ്രണ്ടിലോട്ട് വരത്തില്ല കേട്ടോ. ഇനി നമുക്ക് വേറൊരു സ്പോട്ടിലേക്ക് പോവാം. കുറച്ച് നടക്കണം കേട്ടോ. ഇവിടുന്ന് ഈ കാട്ടിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നു പോവാം. പോകുന്ന വഴിയൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പം ഇവിടെ പോലീസിൻ്റെ ഒരു സ്റ്റേ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ എടുത്തിട്ടില്ല, അത് അലൗഡല്ല. ആ കാണുന്ന ബിൽഡിങ് സ്കൂളാണ് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് ആ സ്കൂള് കണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ സ്പോട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നല്ല രണ്ട് പാറ, വലിയ രണ്ട് പാറകളിലൊക്കെ സ്റ്റെപ്പുകളൊക്കെ പണിഞ്ഞ് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് അവർ. പിന്നെ സൈഡിൽ ഇതുപോലെ കുറച്ച് ഷെഡുകളൊക്കെ ഉണ്ട്. അതിവിടെ ഈ ഏരിയയിൽ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നുണ്ട്. അവിടെയൊക്കെ പോയിരുന്ന് നമുക്ക് ഇരിക്കാനൊക്കെ സൗ സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വന്നതിൻ്റെ ലക്ഷ്യം വേറെ ഒന്നുമല്ല, നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളൊരു ചിത്രം വരയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു പാറ കണ്ടപ്പം ഒരു ജസ്റ്റ് ഒരു ചിത്രം വരയ്ക്കണമെന്ന് തോന്നി. അങ്ങനെ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ പൊക്കിയെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പേപ്പറുകളൊക്കെ എടുത്തു ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് വരയ്ക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട് ഓരോ കമൻറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ, പറയാൻ പറ്റത്തില്ല.
അപ്പോൾ പെൻസിൽ വെച്ച് ജസ്റ്റ് ഒരു ഔട്ട്ലൈനൊക്കെ ഇട്ടിട്ട് പിന്നെ പെയിൻറ്റിങ്ങിലേക്ക് കടക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം ഔട്ട്ലൈനൊക്കെ സെറ്റാക്കിയിട്ട് കൂടുതൽ വിവരണങ്ങളൊന്നും ഞാൻ ചിത്രത്തെപ്പറ്റി നൽകുന്നില്ല, അത് നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഇരുന്ന് വരയ്ക്കാമെന്ന് വിചാരിച്ചു. നിന്ന് നിന്ന് കാല് കഴിക്കുന്നുണ്ട്. അപ്പം ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട് ഇവിടെ. നമ്മുടെ ക്യാമറാമാൻ പല ആംഗിളിൽ നിന്ന് എന്നെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരൻ എന്നെയും ഈ സ്ഥലത്തെയൊക്കെ പല ആംഗിളിൽ നിന്ന് കവർ ചെയ്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല കമൻസ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കളിയാക്കും. ഇടയ്ക്ക് വെച്ച് അവന് ബോറടിക്കുന്ന കാരണം അവൻ ക്യാമറയൊക്കെ താത്ത് വെച്ചിട്ട് അവൻ സ്ഥലമൊക്കെ കറങ്ങാൻ വേണ്ടി കാണാൻ പോയിട്ടുണ്ട്. അല്ലേലും അങ്ങനെ ഈ വരയ്ക്കുന്നത് കണ്ടിരിക്കാൻ ഭയങ്കര ബോറാ. നമ്മൾ വരയ്ക്കുന്നവർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവൂ. അങ്ങനെ വരയൊക്കെ തീരാറായപ്പം കൂട്ടിനൊരാളെത്തി കേട്ടോ. ഞാൻ അല്പം പേടിച്ചാണ് അവിടെ നിൽക്കുന്നത്. എൻ്റെ പൊന്നേ എന്തെങ്കിലും ഒന്ന് ചെയ്താലോ എന്ന് വെച്ചിട്ട് ആ വരുന്നുണ്ട് എൻ്റെ പൊന്നോ. ബാഗ് എടുത്തപ്പോൾ അയ്യോ ഭാഗ്യം പടം കീറി കളഞ്ഞില്ല. പുള്ളിക്കാരൻ ബാഗിൽ എന്തോ ഉണ്ട്, എന്തോ കഴിക്കാൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. പടമൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഓ അതിനകത്തൊരു രക്ഷയില്ലെന്ന് കരുതി പടം പുള്ളിക്കാരൻ പടം അങ്ങ് ഉപേക്ഷിച്ചു. ഓക്കെ, എനിവേ നമ്മൾ അവിടെ നിന്ന് ചൂട്ടായി. അങ്ങനെ നമ്മുടെ ചിത്രമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിത്രം. ക്യാമറയിലായതുകൊണ്ട് അത്ര നല്ല ക്ലാരിറ്റി കിട്ടത്തില്ല. ഓക്കെ, എനിവേ നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നമ്മൾ ഇനിയും ഇതേപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇനി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.